ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പാലക്കാട് റോഡ് ആക്‌സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സമ്മേളനം നടത്തി. പാലക്കാട് കെഎസ്ആർടിസി ഡെപ്പോ പരിസരത്ത് നടന്ന യോഗം റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു ഉദ്ഘാടനം ചെയ്തു. ഒരിറ്റ് ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്ന ലഘുലേഖ assistant motor vehicle inspector C Dileep പ്രകാശനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KSRTC assistant transport officer M V Anas, controlling inspector P S Mahesh, John Brittas, Raf ജില്ലാ secretary M Rajagopal, K Azeez, V K R Prasad, A K സുൽത്താൻ തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.